ചാതുർവർണ്ണ്യ വ്യവസ്ഥ നൂറ്റാണ്ടുകളോളം സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ പ്രേരണ നൽകിയ ഗ്രന്ഥമെന്ന വിമർശനമുള്ള മനുസ്മൃതി പാഠ്യവിഷയമാക്കാൻ ഡൽഹി സർവകലാശാല ഒരുങ്ങുന്നു. ഒരു കൂട്ടം അധ്യാപകരടക്കം ഇതിനെതിരെ പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തുകയാണ്. ഫലമുണ്ടാകുമോ? ഡൽഹി സർവകലാശാലയുടെ എൽഎൽബി ഒന്നാം സെമസ്റ്ററിലാണ് ഹിന്ദുക്കളുടെ പ്രധാന ഗ്രന്ഥങ്ങളിൽ ഒന്നാണെന്ന് വരേണ്യവർഗത്തിലെ പലരും അവകാശപ്പെടുന്ന മനുസ്മൃതി പഠനവിധേയമാക്കാൻ പോകുന്നത്. മനുസ്മൃതി പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നതിന്റെ നടപടികൾ സ്വീകരിക്കുവാൻ സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിൽ വെള്ളിയാഴ്ച യോഗം ചേരാനിരിക്കുകയാണ്. പഠനകാര്യങ്ങളിലും മറ്റും തീരുമാനങ്ങളെടുക്കാൻ അധികാരപരിധിയുള്ള അക്കാദമിക് കൗൺസിൽ അംഗീകരിച്ചാൽ മനുസ്മൃതി പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. എന്നാൽ ഒരു വിഭാഗത്തിന്റെതെന്ന് കരുതപ്പെടുന്ന ഗ്രന്ഥം ഈ പുതിയ കാലത്തും എല്ലാവർക്കും വേണ്ടി പഠന വിഷയമാക്കാൻ ഒരുങ്ങുന്നതിനെതിരെ അധ്യാപകരിൽ തന്നെ ഒരു വിഭാഗം പ്രതിഷേധവുമായി ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. നിയമസംഹിത എന്ന പാഠ്യവിഷയത്തിന്റെ അഞ്ചാം അധ്യായമായ അനലിറ്റിക്കൽ പോസിറ്റിവിസത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് വായിക്കേണ്ട പുസ്തകങ്ങളുടെ പട്ടികയിലേക്കാണ് മനുസ്മൃതി കൂടി ഉൾപ്പെടുത്താൻ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. രംഗനാഥ് ചായുടെ മനുഭാഷ്യവും വായിക്കപ്പെടേണ്ട പുസ്തകങ്ങളുടെ ഭാഗമാക്കാൻ അധികൃതർ ഒരുങ്ങുന്നുണ്ട്. രണ്ടാം മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് മനുസ്മൃതി ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ പാഠ്യപദ്ധതിയിൽ ഇടം പിടിക്കുന്നതെന്ന് ഔദ്യോഗികമായി law faculty dean professor Anju Vali Tikku പറഞ്ഞു. ബ്രാഹ്മണാധിപത്യത്തിനെതിരെയുള്ള അടിസ്ഥാനവർഗ പോരാട്ടത്തിന് നാഴികക്കല്ലായി ഡിസംബർ 25, 1927 ഒരു മഹാസമരത്തിൽ വെച്ച് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രിയും ഭരണഘടനയുടെ പിതാവുമായ ഡോക്ടർ BR Ambedkar മനുസ്മൃതി പരസ്യമായി കത്തിച്ചിരുന്നു. സ്ത്രീകളെ അടക്കം വളരെ മോശമായി ചിത്രീകരിച്ചു എന്ന തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ പുതിയ കാലത്ത് ഏൽക്കേണ്ടി വരുന്ന ഗ്രന്ഥമായ മനുസ്മൃതി അതിപ്രാചീന കാലം മുതൽ ഭാരതത്തിലെ ചില സ്ഥലങ്ങളിൽ വ്യവഹാര നിർണയത്തിന് പ്രയോജനപ്പെടുത്തിയിരുന്ന നിയമഗ്രന്ഥമായിരുന്നുവത്രേ. ആദിമ മനുഷ്യനെന്ന് ഹിന്ദുവിശ്വാസികൾ കരുതുന്ന മനുവിന്റെ നാമത്തിലാണ് മനുസ്മൃതി അറിയപ്പെടുന്നത്. ഈ സ്മൃതിയിലെ നീതി നിയമങ്ങളും ധർമ്മ ആചാരങ്ങളുമാണ് ഭാരതത്തിൽ നിലനിന്നിരുന്ന ആര്യസമൂഹത്തിന്റെയും അതുവഴി അവർ അധിനിവേശം ചെയ്ത ദ്രാവിഡ ദേശങ്ങളിലെ ഹിന്ദുവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ നിയമവാഴ്ചയുടെ ആധാരമെന്നും കണക്കാക്കപ്പെടുന്നു. പലരും കരുതുന്നത് പോലെ മനുസ്മൃതി എഴുതിയത് മനു ആയിരുന്നില്ല. മനുവിന്റെ ശിഷ്യനായ ഭൃഗു മഹർഷിയുടെ ശിഷ്യന്മാരിൽ ഒരാളായിരിക്കണം മനുസ്മൃതിയുടെ രചയിതാവെന്നാണ് സൂചനകൾ. പക്ഷേ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന ഇത്തരം അജണ്ടകൾ നിരാകരിക്കാൻ ഈ പ്രതിഷേധ ശബ്ദങ്ങൾക്ക് സാധിക്കുമോ? നമ്മെ പിന്നോട്ട് വലിക്കുന്ന ഈ ഒരു തീരുമാനത്തെ എതിർത്തുകൊണ്ട് VC Yogesh സിംഗിന് സോഷ്യൽ ഡെമോക്രാറ്റിക് ടീച്ചേഴ്സ് ഫണ്ട് കത്തയച്ചിട്ടുണ്ട്. പക്ഷേ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന ഇത്തരം അജണ്ടകൾ നിരാകരിക്കാൻ ഈ പ്രതിഷേധ ശബ്ദങ്ങൾക്ക് സാധിക്കുമോ?